ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ പരീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യണം. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾ വേണം എന്നുള്ളവരും താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഇത് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ നിന്ന് നിങ്ങൾക്ക് കുറെ അറിവുകൾ ലഭിക്കും എന്നുള്ളത് കൂടെയാണ്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അത് ഇനിയും ചെയ്യണം എന്നുള്ളൊരു കമന്റ് താഴെ ഇട്ടാൽ മതി. അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയ, അതായത് പ്രത്യേകിച്ച് ഫേസ്ബുക്ക്, കോഴി വളർത്തൽ ഗ്രൂപ്പുകൾ ഒരുപാട് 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 ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പല പേരുകളിലായിട്ട് ഉള്ള കോഴി വളർത്തൽ ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അതിനൊക്കെ പലരും സംശയങ്ങളായിട്ട് ചോദിക്കാറുണ്ട്, ഓരോ അസുഖങ്ങളായിട്ടും അല്ലെങ്കിൽ മറ്റു ടിപ്പുകളൊക്കെ പലരും പല ചോദ്യങ്ങളും ഇതേപോലുള്ള ഗ്രൂപ്പുകളിൽ ചോദിക്കാറുണ്ട്. അപ്പൊ അതിന് താഴെ ഈ പറയുന്ന ചോദ്യവുമായി യാതൊരു ബന്ധമില്ലാത്ത കമന്റുകളും കറക്റ്റായിട്ട് ഒരു അസുഖത്തിനുള്ള മരുന്നാണെങ്കിൽ അത്, അല്ലെങ്കിൽ ചോദിച്ച കാര്യത്തിന് കറക്റ്റായിട്ട് ഒരു മരുന്ന് പറയുന്ന കമന്റുകളും അങ്ങനെ ഒട്ടനവധി കമന്റുകൾ താഴെ കാണാറുണ്ട്. അതിൽ രസകരമായിട്ടുള്ള കമന്റുകൾ ഉണ്ടാവും, കറക്റ്റായിട്ടുള്ള എല്ലാം ഉണ്ടാവും, നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള ഒരു പോസ്റ്റും അതിന് താഴെ വന്നിട്ടുള്ള കമന്റുകളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. തുടർന്നും ഇങ്ങനത്തെ വീഡിയോകൾ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ താഴെ കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വൈഫ് ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. കുക്കിംഗ് ആണ് വൈഫ് ചെയ്യുന്നത്. അപ്പൊ അതിന് ഒരു ലേറ്റസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ലിങ്ക് ഇത് ഇവിടെ വരും. അതൊന്ന് കയറി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു പോസ്റ്റ്. ഇതിന് താഴെ ഒരുപാട് മറുപടികൾ വന്നിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം, ഇതിന് പുറകെ കാണിച്ചു തരാം. ഇപ്പൊ ഈ പോസ്റ്റിൽ എന്താ പറഞ്ഞിരിക്കുന്നത് ചോദിച്ചാൽ, 45 ദിവസം പ്രായമായ 10 മുട്ടക്കോഴിയെ വാങ്ങി, ഇപ്പോൾ 8 മാസമായി ഒരെണ്ണം പോലും ഇതുവരെ മുട്ടയിട്ടിട്ടില്ല. അന്നേ ദിവസം തന്നെ ഇതേ ഇനത്തിൽപ്പെട്ട കോഴിയെ വേറൊരാൾ വാങ്ങി, അത് മുട്ടയിടാൻ തുടങ്ങിയിട്ട് 2 മാസമായി. കാരണം അറിയാവുന്നവർ ഒന്ന് പറഞ്ഞു തരാമോ എന്നുള്ളതാണ് ചോദ്യം. ഇനി ഉത്തരങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അതിന് വന്നിട്ടുള്ള കമന്റുകളിൽ ആദ്യത്തെ ഒരു കമന്റ് എന്ന് പറയുന്നത് ഗോതമ്പ് കൊടുക്ക് എന്നുള്ളതാണ്. അതിന് തൊട്ട് താഴെയുള്ള കമന്റ്, എന്താ ഫുഡ് കൊടുക്കുന്നത്, ആ വാങ്ങിയ ആൾ കൊടുക്കുന്ന ഫീഡ് തന്നെയാണോ എന്ന് വെച്ചാൽ കൂടെ വാങ്ങിയ ആള് കോഴി മുട്ട ഇടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ആൾ വാങ്ങിയ തീറ്റ തന്നെയാണോ എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അടുത്ത ആള് പറഞ്ഞിരിക്കുന്നത് ഗ്രോവർ കൊടുക്കണം മുട്ടയിടുന്നവരെ, അല്ലെങ്കിൽ വൈകും. ചോറ് അരി ഓവർ ആയി കൊടുത്താൽ കൊഴുപ്പ് കെട്ടി മുട്ടയിടാതെ ആകും. അങ്ങനെ സംഭവിക്കാം. അതായത് ഗ്രോവർ കൊടുത്തിട്ടില്ല, സ്റ്റാർട്ടറാണ് ലെയർ മെഷ കൊടുക്കുന്നവർ കൊടുത്തുന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കാം. അപ്പൊ അദ്ദേഹം പറഞ്ഞാൽ തെറ്റില്ല.
അടുത്ത കമന്റും നല്ല കമന്റാണ്. വിര ഇളക്കി നോക്കുക ആൽബോമർ എന്ന് ചോദിച്ചാൽ മതി എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതും കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം തന്നെയാണ്. പിന്നെയുള്ളത് എന്ത് തീറ്റയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. കറക്റ്റ് തീറ്റ തന്നെയാണ് അദ്ദേഹം കൊടുക്കുന്നത്. ലെയർ മെഷ് ആൻഡ് പെല്ലറ്റ് ആണ് കൊടുക്കുന്നതെന്ന് മറുപടിയുണ്ട്. വീണ്ടും അതിന് താഴെയുള്ള കമന്റ്, വിര ഇളക്കി നോക്കൂ, പുളിങ്കുരു പൊടിച്ച് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്യുക. അതായത് വിര ഇളക്കി നോക്കാൻ പറയുന്നുണ്ട്. അതേപോലെ നെയ് കെട്ടിയതാണോ എന്നുള്ള സംശയത്തിലായിരിക്കും ഈ സുഹൃത്ത് പുളിങ്കുരു കൊടുക്കാൻ പറയുന്നത്. അതും വലിയ കുഴപ്പമില്ലാത്തൊരു കമന്റാണ്. പിന്നെ മേ ബി ഓവർ ഫീഡിങ്, ചിലപ്പോൾ നെയ് മുറ്റിയിട്ടുണ്ടാവും. കൂടുതൽ ആളുകളും പറയുന്നത് അത് തന്നെയാണ്, നെയ് മുറ്റിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. സവാള അരിഞ്ഞ് തീറ്റയുടെ കൂടെ കൊടുക്കൂ, ഉച്ചവരെ ഇറക്കി വിടരുത്. ഇതൊക്കെ നെയ് മുറ്റിയതിനൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയാണ്. കൂടുതൽ ആളുകളും വിര ഇളക്കാനും നെയ് മുറ്റിയ സംഗതികളാണ് കേട്ടോ പറയുന്നത്. അടുത്തൊരു കമന്റ് വളരെ രസകരമാണ്. പൂവൻ കോഴിയെ വാങ്ങിയില്ലേ? പൂവൻ കോഴിയെ വാങ്ങിയില്ലേ എന്ന് എന്താ ഇദ്ദേഹം ചോദിച്ചെന്നുള്ളത് മനസ്സിലായില്ല. അതിന് താഴെ ഒരു കമന്റ് ഉണ്ട്, മുട്ടയിടാനായി പൂവൻ കോഴിയുടെ ആവശ്യമില്ല. കറക്റ്റ് കമന്റാണ്. പൂവൻ കോഴി ഇല്ലെങ്കിൽ മുട്ടയിടില്ല എന്നുള്ളൊരു ധാരണ ഇപ്പോഴും പല ആളുകളിലുണ്ട്. അത് തെറ്റാണ്. ആ സുഹൃത്ത് കറക്റ്റ് മറുപടി കൊടുത്തിട്ടുണ്ട്. അടുത്ത കമന്റും നമ്മുടെ നെയ്മുറ്റിയതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. ബ്രോ, കൂടുതലായി ചോറ് കൊടുക്കാറുണ്ടോ? അങ്ങനെയെങ്കിൽ നെയ് മുറ്റിയിട്ടുണ്ടാകും. അപ്പോൾ കമന്റ് ഇട്ട സുഹൃത്ത് പറയുന്നുണ്ട്, ഇല്ല, ചോറ് സ്ഥിരമായി കൊടുക്കാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അധികം ആളുകളുടെ സംശയം നെയ് മുറ്റിയതാണ് എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അടുത്തത് ഒരു കമന്റും അതിന്റെ റീപ്ലൈകളുമാണ്. തീറ്റയുടെ ഗുണം എന്ന് പറഞ്ഞ് 80 to 100 gram ഒരു കോഴി എന്ന കണക്കിന് മുട്ട തീറ്റ കൊടുക്കുക. അതായത് തീറ്റയുടെ ഗുണം കൊണ്ട് തന്നെയാണ് മുട്ട ഇടാത്തതെന്നാണ് പറയുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള തീറ്റ കൊടുക്കുന്നില്ല എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഏത് തീറ്റയാണ് നല്ലതെന്ന് അപ്പോൾ കമന്റ് ഇട്ട ആൾ ചോദിച്ചിട്ടുണ്ട്. അതിന് താഴെയുള്ളത് മുട്ടക്കോഴി തീറ്റ ലെയർ മഷ് എന്ന് പറയും. ഗോദ്രേജ് ഗോൾഡ് മോർ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. ഒരു കമ്പനിയുടെ പേരിൽ ഉള്ള തീറ്റ നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അടുത്ത ഒരു കമന്റ് എന്ന് പറയുന്നത് ഒരു ചിത്രം, ഏതോ ഒരു മരുന്നിന്റെ ചിത്രം തല കീഴായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് എന്ന് യാതൊരു വിശദീകരണവും അതിന് താഴെയില്ല. പിന്നെയുള്ളത് ചോറ് കൊടുക്കാം, കോഴിത്തീറ്റ എടുത്ത് അതിൽ വെള്ളമൊഴിച്ച് കലക്കി അതിൽ ചോറിട്ട് ഇളക്കി കൊടുത്താൽ ചോറ് തിന്നുന്ന എഫക്റ്റ് ഇല്ലാതാകും. അതെനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ ചെയ്താൽ ചോറ് കൊടുക്കുന്ന എഫക്റ്റ് ഇല്ലാതാവോ? അറിയില്ല. ഓക്കെ, അപ്പൊ അടുത്ത കമന്റ് ഗ്രോവർ ഓർ ലെയർ ഏതാ കൊടുക്കുന്നത്? ലെയർ മെഷൻ പെല്ലറ്റാണ് കൊടുക്കുന്നതെന്ന് മറുപടി കൊടുത്തിട്ടുണ്ട്.
അത് കറക്റ്റ് മുട്ടത്തീറ്റൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെയുള്ളത് അതും ഈ നെയ്ക്കട്ടിയുമായി ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ. കൊഴുപ്പ് ഉണ്ടായി കാണും, പപ്പായയുടെ ഇല അരിഞ്ഞു കൊടുത്തു നോക്കൂ, പപ്പായയും ചെറുതായി അരിഞ്ഞു കൊടുക്കുന്നതും നല്ലതാണ്. ഇതും വലിയ കുഴപ്പമില്ലാത്ത ഒരു കമന്റാണ്. കാരണം വിരയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്. അടുത്ത സുഹൃത്ത് പറഞ്ഞിരിക്കുന്ന കമന്റ്, കോഴിക്ക് സ്റ്റാർട്ടിങ്, അതായത് തുടക്കത്തിൽ ബ്രോയിലർ പ്രീ സ്റ്റാർട്ടർ കൊടുത്തിട്ടുണ്ടാകും, so it will take time. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, മുട്ടക്കോഴികൾക്കും വേണ്ടി കൊടുക്കാവുന്ന സ്റ്റാർട്ടർ തീറ്റയുണ്ട്, അത് ചോദിച്ചു വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇത് ഇദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. അടുത്തത്, മുട്ടക്കോഴികൾക്ക് കോഴിത്തീറ്റ നിർബന്ധമായി കൊടുക്കണം. ലെയർ മെഷ് എന്ന കോഴിത്തീറ്റ ചോറിൽ കലർത്തി കൊടുക്കുക, വിര ഇളക്കുക. ചോറിൽ കലർത്തി കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ലെയർ മെഷ് തനിയെ കൊടുക്കുക, അതല്ലാതെ മറ്റുള്ള തീറ്റകളൊന്നും കൊടുത്താൽ നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള മുട്ടകൾ കിട്ടില്ല. അടുത്തത്, പൂവൻ മുട്ടയിടില്ല എന്നുള്ള ഒരു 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 നെഗറ്റീവ് രീതിയിലുള്ള ഒരു കമന്റാണ്. ഇദ്ദേഹത്തിന് വാങ്ങിയിരിക്കുന്ന കോഴികൾ പൂവനെ ആയിരിക്കും, അത് മുട്ടയിടില്ല എന്നുള്ളൊരു തമാശ രൂപത്തിലുള്ളൊരു കമന്റ്. പിടക്കോഴി എന്ന് പറഞ്ഞ് പൂവനെ തന്നോ എന്നൊരു സംശയം പ്രകടിപ്പിക്കുന്ന മറ്റൊരു സുഹൃത്ത്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ഒരു ചെറിയ പോസ്റ്റും അതിന്റെ കുറച്ച് കമന്റുകൾ മാത്രമേ ഉള്ളൂ. ഇനി ഇതുപോലെ കൂടുതൽ രസകരമായിട്ടുള്ള കമന്റുകളും പിന്നെ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ ആക്കിയ രീതിയിലുള്ള കമന്റുകളൊക്കെയുള്ള പോസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ.